ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ പ്രഭാതം നമുക്ക് നൽകിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായിക്ക് നന്ദി പറയാം. ഈ ദിവസത്തെ വിശുദ്ധ കുരിശിനാലെ നമുക്ക് വിശുദ്ധീകരിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസ ഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും.
മത്തായി സുവിശേഷം 8-ാം അധ്യായം 3-ാം വാക്യം. Matthew chapter 8 verse 3. Isho കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. മത്തായി 8:3. ഈശോ കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. കർത്താവിൻ്റെ സ്പർശനം, ജെന്റിൽ, സോഫ്റ്റ്, ലവിങ് ടച്ച്. കർത്താവിൻ്റെ കരുണയേറിയ സ്പർശനത്തിൻ്റെ സൗന്ദര്യം. കുഷ്ഠരോഗി സൗഖ്യം തേടുമ്പോൾ ഈശോയ്ക്ക് ഒരല്പം അകലെ നിന്ന് അവനെ സുഖപ്പെടുത്താൻ കഴിയും. പിന്നെ എന്തിനാണ് കർത്താവ് അവനെ തൊട്ട് സുഖപ്പെടുത്തിയത്? കാലം കുറേയായി അവനെ ആരെങ്കിലും ഒന്ന് തൊട്ടിട്ട്. കുഷ്ഠം ബാധിച്ചവനെ സമൂഹം അകലങ്ങളിലാണ് നിർത്തിയത്. ദൂരെ നിന്ന് അവന് സൗഖ്യം കൊടുത്തിരുന്നെങ്കിൽ കർത്താവ് സുഖപ്പെടുത്തുമായിരുന്നത് അവൻ്റെ ചർമ്മത്തെ മാത്രമാണ്. എന്നാൽ അവനെ തൊട്ട് സുഖപ്പെടുത്തിയപ്പോൾ ഈശോ അവൻ്റെ ചർമ്മത്തെയും അവൻ്റെ മനസ്സിനെയും സുഖപ്പെടുത്തുകയായിരുന്നു. സ്നേഹത്തിനു വേണ്ടിയുള്ള ഒരു സ്പർശനത്തിന് വേണ്ടിയിട്ടുള്ള അവൻ്റെ ദാഹത്തിന് ഈശോ ഉത്തരം കൊടുക്കുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിലും കർത്താവ് അങ്ങനെ ഇടപെടാൻ ആഗ്രഹിക്കാം. കേവലം പുറത്തുള്ള പ്രശ്നങ്ങളുടെ പരിഹാരകൻ മാത്രമായി ഈശോയെ മനസ്സിലാക്കി തീർന്നു പോകരുത് നമ്മൾ. മറിച്ച് എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്താൻ, എൻ്റെ ആത്മാവിനെ ബലപ്പെടുത്താൻ അധികാരമുള്ള വൈദ്യനായി ഈശോയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. കർത്താവേ, ഈശോ മിശിഹായേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു മൃദുസ്പർശമായി നീ ഒന്ന് ഇടപെടണേ. കർത്താവേ, പ്രകമ്പനം കൊള്ളിക്കുന്ന അനുഭവങ്ങളല്ല, ഭൂകമ്പമല്ല, അഗ്നിഗോളമല്ല, മൃദുസ്വരമായും മൃദുസ്പർശമായും നീ എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് ഇടപെടണേ. കർത്താവേ, നീ നിൻ്റെ കരങ്ങൾ നീട്ടി എന്നെ തൊടുമ്പോൾ അതെൻ്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യമായി ഭവിക്കുമല്ലോ. എൻ്റെ ഭയങ്ങൾ മാറിപ്പോകും, എൻ്റെ കണ്ണീര് മാഞ്ഞു പോകും. കർത്താവേ, മൃദുവായി എന്നെ നീയൊന്ന് തൊടണേ. എൻ്റെ മനസ്സിൻ്റെ ആത്മാവിൻ്റെ ദാഹങ്ങളെ നിൻ്റെ സ്പർശനം കൊണ്ട് നീ ഉത്തരം നൽകണമേ. ഇന്നത്തെ ദിവസം മുഴുവനും കർത്താവിന് സമർപ്പിക്കാം. കർത്താവ് തൊടുന്ന അനുഭവം ഇന്ന് മുഴുവൻ നമുക്കുണ്ടാകാം. അവൻ്റെ കരം എന്മേലുണ്ട് എന്ന് പറയുന്ന വിധത്തിൽ കർത്താവിൻ്റെ കരം നമുക്ക് അകമ്പടി ഉണ്ടാകട്ടെ. ഈ ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മ സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസ ഗേഹമാകും. കൺമുൻപിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ, മൃദുവായി നീ തൊടുകിൽ എന്നാത്മ സൗഖ്യം നേടും.